ഹലോ ഗായ്സ്, appanum makkalum YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ പണ്ടത്തെ കാലത്ത് ഇലടയൊക്കെ ഉണ്ടാക്കില്ലേ? ഞങ്ങളുടെ നാട്ടില് എന്താണ് അടാന്ന് പറയും ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ആ അട ഉണ്ടാക്കലാണ്. പാപ്പന് നമ്മളെ അടന്റെ മാവ് കുഴക്കാം കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വെറൈറ്റി ഇലയടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവരെ ഇല വെട്ടാൻ പറഞ്ഞേച്ചാണ്. അപ്പോൾ മോനതാ ഇല വെട്ടുന്നുണ്ട്. അപ്പോൾ നല്ല മഴ പെയ്തു, നല്ല മഴ പെയ്തു. അതാ മാളൂസ് അതാ മഴ കൊണ്ട് ഓടുന്നു. അതാ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള തേങ്ങ ചിരവാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ അട ഉണ്ടാക്കുമ്പോൾ തേങ്ങ വേണം. തേങ്ങ നന്നായിട്ട് നൈസായിട്ട് ചിരവി അത് അങ്ങനെ മിക്സാക്കി ഇടണം. അപ്പോൾ മാളൂസും അനുസൃത മാവ് നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇലയിൽ പരത്തിയും കൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടാളും കൂടിയിട്ട് പരത്തുകയാണ്, നന്നായിട്ട് പരത്തണം. അപ്പോൾ ഞാൻ അതിലേക്കുള്ള തേങ്ങ ചിരവി വെച്ചു. അതുപോലെ തന്നെ ഞാൻ അതിലേക്കുള്ള പിന്നെ ശർക്കരയും കൂടിയിട്ട് നമ്മൾ അതാ ശർക്കരയും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടിയിട്ട് ആ ഇല പരത്തിയ മാവിലേക്ക് നമ്മൾ രണ്ടും കൂടി മിക്സാക്കും. മിക്സാക്കിയതിന് ശേഷം നമ്മൾ ആ ഇല നന്നായിട്ട് മടക്കി വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി. അപ്പോൾ രണ്ടാളും മാളൂസും അനുശ്രീയും കൂടിയിട്ട് അതിൻ്റെ പരിപാടി. അപ്പോൾ മാളൂസ് ആ തേങ്ങ ഇട്ടുകൊണ്ടിരിക്കും. ഞാൻ അതിലേക്ക് കുറച്ച് നമുക്ക് പൊടിച്ച് വെച്ച, അതായത് ശർക്കര പൊടിച്ച് വെച്ചിട്ട് അത് അതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് നൈസായിട്ട് ഇങ്ങനെ മേലെ കൂടെ പരത്തി കൊടുക്കുക. അത് പരത്തുമ്പോൾ നമ്മൾ പൊടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പൊടിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ശർക്കര കല്ല് പോലെ കടിക്കും. അപ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് നമ്മൾ ആ തേങ്ങയിലും അതുപോലെ തന്നെ ആ ശർക്കര അതിലേക്ക് കറക്റ്റായിട്ട് മിക്സായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ഇത് തോന്നും. പിന്നെ അത് നല്ല രീതിയിൽ ഇങ്ങനെ പൊടിച്ച് വെച്ച് നമ്മളിങ്ങനെ ഇടണം. അതല്ലെങ്കിൽ കല്ല് കടിക്കും പോലെ കടിക്കും. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ടേസ്റ്റ് പോവും. അതായത് നമ്മൾ ഇലയട കഴിക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് പോകും, ശർക്കര ഇങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്യുക. ഇത് അടിപൊളിയാണ്, അടിപൊളി സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ ഗ്രില്ലിലാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്തൊക്കെ കുടുക്ക വെച്ചിട്ട് അതിൽ കുറേ വിറകിൻ്റെ ചുള്ളികളൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അത് ഇഡ്ഡലി പാത്രത്തിൽ ആവി കൊള്ളിച്ച് അങ്ങനെ ആക്കി. ഇപ്പം ഞാനത് വെറൈറ്റി ആയിട്ട് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ലിടും പോലെ നമ്മൾ ഗ്രില്ല്, അതായത് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട്, മഴ കാരണം നമുക്ക് പുറത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അത് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് അത് വീശറി കൊണ്ട് വീശി ഇങ്ങനെ കനൽ ഇങ്ങനെ സെറ്റാക്കണത് ഇങ്ങനെ. അപ്പോൾ ചെറുതായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. കത്തി പിടിക്കാൻ അയക്കണ്ട, കാരണം കത്തി പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇല പെട്ടെന്ന് കത്തിപ്പോവും. അപ്പോൾ നമ്മൾ കത്താൻ കൂടുതൽ അയക്കണ്ട. അത് ഞാൻ കൂടുതലായി വീശിയപ്പോൾ ചെറുതായിട്ടൊന്ന് കത്തിയതാണ്. ഇപ്പോൾ നമ്മുടെ ഗ്രില്ലിലിട്ട നമ്മളെ അട അടിപൊളിയായിട്ട് ഇങ്ങനെ ഉള്ളിങ്ങനെ ചൂടിങ്ങനെ തട്ടുമ്പോൾ നല്ല വെന്തിങ്ങനെ വരും. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അവ കത്താനയക്കണ്ട. ഞാനിങ്ങനെ കൂടുതൽ വീശിയ കാരണമാണ് കത്തുന്നത്. അപ്പോൾ കത്താനയക്കരുത്, നമ്മൾ കനലിൽ തന്നെ അത് വേവിച്ചെടുക്കണം. അത് ഭയങ്കര ഒരു സംഭവമാണ്. അപ്പോൾ മാളൂസ് ഇങ്ങനെ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കൊടുക്കണം. കാരണം രണ്ട് സൈഡും നന്നായിട്ട് വേകേണ്ടത് ഉള്ളത് കൊണ്ട് രണ്ട് സൈഡും മറിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സാധനം ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ മാളൂസ് അത് എടുക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ മാളൂസ് ഇതാ എടുത്ത് നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അതിൻ്റെ പരിപാടി. അപ്പോൾ നമ്മളത് തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും മാളൂസ് ഇനി അത് മറ്റൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ അത് മാറ്റിയെടുത്ത് എന്തായാലും നിങ്ങൾ ഇത് പരീക്ഷിക്കുക. പരീക്ഷിച്ച അടിപൊളിയാണ് സാധനം, സെറ്റ് സാധനമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഇതുപോലൊരു സംഭവം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. പഴയ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഗ്രില്ലല്ല, പക്ഷേ നമ്മൾ ചുള്ളി വിറകൊക്കെ നമ്മൾ ചട്ടിയുടെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിരുന്നത്. ഇതിപ്പോൾ ഞാനത് വെറൈറ്റി ആയിട്ട് ഗ്രില്ലാക്കി വെച്ചു എന്ന് മാത്രം.
അപ്പൊ ഗൈസ്, നമുക്കൊരു അട തുറന്നു നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല ചൂട്. നമുക്ക് അവർ പുക പുക നല്ല പുക ചൂടുണ്ട് ഗൈസ്. ടേസ്റ്റ് നോക്കാം. കിടിലൻ ഗൈസ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. appanum makkalum YouTube channel like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നത്. അപ്പൊ തന്നെ എല്ലാവർക്കും ബൈ ബൈ.